asianet ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന ജനപ്രിയ സീരിയലാണ് chandanamazha. തമിഴിൽ വിജയ് ടി വിയിൽ ദൈവം തന്ന വീട് എന്ന പേരിലും സംപ്രേഷണം ചെയ്യുന്ന സീരിയലിൽ megna വിൻസെന്റാണ് കേന്ദ്ര നായികയായി എത്തിയിരുന്നത്. എന്നാൽ വിവാഹമായതോടെ megna സീരിയലിൽ നിന്നും പിന്മാറി. megna പോയെങ്കിലും amritha ഇനിയും കുടുംബ പ്രേക്ഷകർക്ക് മുന്നിലെത്തും. പുതിയ അമൃതയെ സീരിയൽ തന്നെ പരിചയപ്പെടുത്തുന്നു. ഈ മുഖമാണ് ഇനി ചന്ദനമഴയിലെയും ദൈവം തന്ന വീടിലെയും അമൃതയായി എത്തുക. vinthuja വിക്രമൻ എന്നാണ് പുതിയ അമൃതയുടെ പേര്. തമിഴ്, മലയാളം സീരിയലുകളിൽ സുപരിചിതയാണ് vinthuja. മഴവിൽ മനോരമയിലെ ആത്മസഖിയിലും amritha ടി വിയിലെ കാളിഖണ്ഡിക എന്ന സീരിയലിലും വിന്ദുജയുടെ വേഷം ശ്രദ്ധേയമായിരുന്നു. മ്യൂസിക് ആൽബങ്ങളിലും vinthuja പരിചിതയാണ്. vinthuja അമൃതയായി എത്തിയ ചന്ദനമഴയുടെ ആദ്യത്തെ എപ്പിസോഡ് എട്ട് അഞ്ച് രണ്ടായിരത്തി പതിനേഴിൽ സംപ്രേഷണം ചെയ്തു തുടങ്ങി. megna വിൻസെന്റുമായി താരതമ്യം ചെയ്തു തുടങ്ങിക്കഴിഞ്ഞു. മികച്ചതാണെന്നും പോരാ എന്നുമുള്ള അഭിപ്രായക്കാരുണ്ട്. പ്രതിഫലം കൂട്ടിയതിനെ തുടർന്നും സെറ്റിൽ മര്യാദയില്ലാതെ പെരുമാറിയതിനെ തുടർന്നുമാണ് അമൃതയെ സീരിയലിൽ നിന്നും നീക്കി എന്നതായിരുന്നു ആദ്യം പുറത്തുവന്ന വാർത്തകൾ. എന്നാൽ കല്യാണം കഴിഞ്ഞതുകൊണ്ടാണ് megna അമൃതയെ കൈയൊഴിഞ്ഞത് എന്നാണ് പിന്നെ വന്ന വാർത്തകൾ. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.